Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു ഇറച്ചി തിളപ്പിച്ചതിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. തിളപ്പിച്ചിറച്ചിക്ക് വേണ്ട ഇറച്ചിയൊക്കെ ഞാനിവിടെ കൊട്ടയിലേക്ക് കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗം സെൻട്രൽ ലൈനിൻ്റെ ഭാഗമാണ് കേട്ടോ. നല്ല അടിപൊളി ഭാഗമാണ്, നല്ല നെയ്യൊക്കെ ഓടിയിട്ടുള്ള നല്ല അടിപൊളി ഇറച്ചിയാണ് കേട്ടോ. ഈ തിളപ്പിച്ചിറച്ചിയുടെ റെസിപ്പി നമ്മൾ കൊല്ലത്തിലാകെ ഒരു 3 പ്രാവശ്യം വീട്ടിൽ ചെയ്യാറുള്ളൂ കേട്ടോ. ഒന്ന് ക്രിസ്മസ്, പിന്നെ ന്യൂ ഇയർ, പിന്നെ ഈസ്റ്റർ. അങ്ങനെ 3 പരിപാടികൾക്കാണ് നമ്മൾ ഈ തിളപ്പിച്ചിറച്ചി ഉണ്ടാക്കാറ്. ഞായറാഴ്ചകളിൽ ചെയ്യുന്നത് ഉപ്പിൽ വെന്ത ഇറച്ചിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തിളപ്പിച്ചിറച്ചി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇറച്ചിയിലേക്ക് ഞാനിനി പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂട്ടി തിരുമ്മിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കില്ല കേട്ടോ, നേരെ അടുപ്പത്തേക്ക് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മസാലയൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് എരിവിന് മെയിനായിട്ട് വരുന്നത് കുരുമുളകും അതേപോലെ തന്നെ ഈ പച്ചമുളകുമാണ് കേട്ടോ. മസാല ഒരുപാട് പൊടിഞ്ഞു പോകാതെയും ശ്രദ്ധിക്കണം. ഇതേപോലെ ചതച്ചാണ് നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുക്കാറ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇതേപോലെ ക്രിസ്മസ്, ന്യൂ ഇയർ, ഈസ്റ്ററിനൊക്കെ വെക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണിത്. നമ്മുടെ വീട്ടിൽ ക്രിസ്മസിനൊക്കെ തലേദിവസം ഇവർക്ക് സ്റ്റാറും അതേപോലെ തന്നെ പുൽക്കൂടൊക്കെ കെട്ടി വീട്ടിലോട്ട് കൈകാലും കഴുകി കയറുമ്പോൾ തന്നെ ഈ തിളപ്പിച്ചിറച്ചിയും വെള്ളയപ്പവും കിട്ടണം. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മൾ മുടങ്ങാണ്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ ഇറച്ചിയുടെ റെസിപ്പിക്ക് അനുസരിച്ചിട്ട് ഓരോ ഭാഗം വേറെ വേറെയാണ് കേട്ടോ നമ്മൾ ഇറച്ചി വാങ്ങിക്കുന്നത്. സ്റ്റൂവിനൊക്കെ നമ്മൾ കൂമ്പിൻ്റെ ഇറച്ചി വാങ്ങിക്കും. തിളപ്പിക്കാനും ഉപ്പിൽ വെന്ത ഇറച്ചിക്കൊക്കെ നമ്മൾ ഇതേപോലെ സെൻട്രൽ ലൈൻ അല്ലെങ്കിൽ ലൈൻ നെക്കൊക്കെയാണ് കേട്ടോ വാങ്ങിക്കാറ്. വിന്താലു ഇറച്ചിക്കും അങ്ങനെ എല്ലാത്തിനും എല്ലാ റെസിപ്പിക്കും ഓരോരോ ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ ആവശ്യം അനുസരിച്ചിട്ട് പറയുമ്പോൾ നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയാകുമ്പോൾ നമുക്ക് അവർ അതേപോലെ തന്നെ തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇറച്ചി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇറച്ചി ഒരു മുക്കാൽ വേവാകുന്നത് വരെ നമ്മൾ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യില്ല കേട്ടോ. ഈ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഇറച്ചി വേവിച്ചെടുക്കുന്നത്. ഇത് ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വീണ്ടും മൂടി വെക്കണം. ഒന്നും കൂടി തിളച്ച് കുറച്ചും കൂടി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് വേണം നമുക്കിത് ഇനി ചെറിയ തീയിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആദ്യം എടുത്ത് വെച്ചത് ഇച്ചിരി കുറവായിപ്പോയി. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ച ഇറച്ചിയിലോട്ടും ഉപ്പിൽ വെന്ത ഇറച്ചിയിലോട്ടൊക്കെ ധാരാളം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ തിളച്ച് തുടങ്ങിയപ്പോൾ തന്നെ ധാരാളം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കിത് വീണ്ടും മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നല്ലോണം തിളപ്പിക്കാം കേട്ടോ. തിളച്ച് നല്ലോണം വെള്ളം ഇറങ്ങി വരണം.
അപ്പോൾ ഇറച്ചിയൊക്കെ നല്ലതുപോലെ തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗവും ഒരുമിച്ച് കൂടുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനി ചെറിയ തീയിലോട്ടാക്കി വെക്കണം. നമ്മളിതേപോലെ ചട്ടിയിലിട്ട് തന്നെയാണ് ഇറച്ചിയൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത് കേട്ടോ. നമ്മൾ ഇറച്ചി ഒക്കെ കുക്ക് ചെയ്തെടുക്കുന്നത് ഇതേപോലെ ചട്ടിയിലിട്ട് തന്നെയാണ്, കുക്കറിലിടില്ല. കുക്കറിലിടേണ്ട ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലിടാം കേട്ടോ. ഇപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒരു വെയിറ്റ് കയറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ആവി എല്ലായിടത്തോട്ടും എത്തിയതിന് ശേഷം നമുക്കിതൊന്ന് തീ കുറച്ച് വെക്കണം. അപ്പോൾ തീ തീരെ കുറച്ച് വെക്കുന്നില്ലേ, കുറച്ച് പരന്ന ചട്ടി ആയതുകൊണ്ട് തീ എല്ലായിടത്തോട്ടും എത്താനായിട്ട്, ചൂട് എല്ലായിടത്തോട്ടേക്ക് എത്താനായിട്ട് കുറച്ച് പാടായിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് വെക്കുന്നത്. എന്നാൽ ഒരുപാട് തീ കൂടിയിട്ടില്ല കേട്ടോ. ഒരുപാട് തീ കൂടിപ്പോയി കഴിഞ്ഞാൽ വെള്ളം പറ്റിപ്പോവും. തീ കുറച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വെയിറ്റൊക്കെ മാറ്റിയിട്ട് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്താകാറായിട്ടുണ്ട്. ഓരോ ഇറച്ചിക്കും ഓരോ വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഏകദേശം അരിയുമ്പോഴൊക്കെ തന്നെ ഇറച്ചിയുടെ വേവൊക്കെ ഏകദേശം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി വേവുള്ള ഇറച്ചിയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കുന്നുണ്ട്. തിളപ്പിച്ചിറച്ചിയാകുമ്പോൾ നമുക്ക് ധാരാളം ചാറ് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ ഇറച്ചിയിൽ വെള്ളം ചേർക്കാനുള്ളതില്ലെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ഇറച്ചിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. നമ്മൾ ഇതേപോലെ തന്നെ ഒരു മുക്കാൽ വേവ് ആകാറൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള മസാലയും ഉപ്പൊക്കെ ഇറച്ചിയിലേക്ക് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താണല്ലോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൂട്ടിയതിന് ശേഷം വീണ്ടും മൂടി വെക്കണം. അപ്പോൾ മൂടി വെക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നല്ലതുപോലെ തിളയ്ക്കണം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളയ്ക്കണം. വീണ്ടും ഇതുപോലെ തന്നെ വെയിറ്റ് കയറ്റി വെച്ചിട്ട് നല്ലതുപോലെ ആവി എല്ലായിടത്തോട്ടും എത്തിയതിന് ശേഷം വീണ്ടും തീ കുറച്ച് വെക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വീണ്ടും വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ തിളച്ചതിന് ശേഷം കുറച്ച് വെച്ചിട്ട് ഏകദേശം പിന്നെയും ഒരു അരമണിക്കൂർ കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ വെയിറ്റൊക്കെ മാറ്റിയിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി നോക്കുക. ചിലപ്പോൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സമയം വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കി കൂട്ടിയപ്പോൾ ആവശ്യത്തിനൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഒരു കഷ്ണം എടുത്ത് കഴിച്ചൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചിടണം. എനിക്ക് ഏകദേശം ഈ ഇറച്ചി തിളച്ച് വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം 1.5 മണിക്കൂറോളം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഇറച്ചി വേവാനായിട്ട്. അപ്പോൾ ഓരോ സമയത്ത് കിട്ടുന്ന ഇറച്ചിയുടെ ഇതനുസരിച്ചിട്ടൊക്കെ വേവിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചില സമയത്ത് മുക്കാൽ മണിക്കൂറും കൊണ്ടൊക്കെ തന്നെ വെന്തും കിട്ടാറുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ നമുക്ക് പണിയും കിട്ടാറുണ്ട് കേട്ടോ. 3 മണിക്കൂർ വരെയൊക്കെ ചില സമയത്ത് ഇറച്ചി വേവാനായിട്ടൊക്കെ സമയം എടുക്കാറുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചിടാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഇറച്ചിയുടെ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുള്ള നെയ്യ് വെച്ചിട്ടാണ് ഉള്ളി താളിക്കാൻ പോകുന്നത്. നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലും താളിക്കാം കേട്ടോ. ഇതിപ്പം നല്ലതുപോലെ നെയ്യ് ഇറങ്ങി വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നെയ്യ് തെക്കിയെടുത്തിട്ടാണ് കേട്ടോ താളിക്കുന്നത്. ഇറച്ചി ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ ചരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് എടുക്കാനായിട്ട് കുറച്ചും കൂടി സൗകര്യമായിരിക്കും കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ താളിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അകത്ത് തന്നെ നെയ്യ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചത്. കാരണം അത്രയും നെയ്യ് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് പതുക്കെ പതുക്കെ മുകളിൽ നിന്ന് ആ നെയ്യ് ഊറ്റി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചരിച്ചൊന്നും വെക്കാത്ത കാരണം കൊണ്ട് ആ ഇച്ചിരി വെള്ളത്തോടു കൂടിയാണ് നെയ്യ് കിട്ടുന്നത്. നമ്മൾ ഉള്ളി താളിച്ച് വരുമ്പോഴേക്കും ആ വെള്ളമൊക്കെ പറ്റി കിട്ടിക്കോളൂ കേട്ടോ. നെയ്യ് ഇങ്ങനെ പൊങ്ങി വന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചിടണം കേട്ടോ. ഞാൻ ഈ ഇറച്ചിയിലോട്ട് ആകെ ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചിയുടെ ഈ നെയ്യ് തെക്കിയെടുക്കുന്നതും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി താളിക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി കുറച്ച് അധികം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഏകദേശം ഒരു 2 കൈവാളിനോളം ഉള്ളി ഉണ്ട് കേട്ടോ. ഇത് ഉള്ളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് സവാള എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാത്ത കാരണം കൊണ്ട് ഉള്ളി കുറച്ച് കൂടുതൽ ആഡ് ചെയ്താലും കുഴപ്പമില്ല. ഉള്ളി നമുക്ക് ഇതേപോലെ നല്ലപോലെ മുരിങ്ങി കിട്ടണം കേട്ടോ. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് മുരിച്ചെടുക്കാം. എന്നാൽ അധികം അങ്ങോട്ട് കരിഞ്ഞും പോകാൻ പാടില്ല. നമുക്ക് ആ കറിയിൽ കിടക്കുമ്പോൾ ആ ഒരു ഉള്ളിയുടെ ഒരു ഇത് കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിൽ മുരിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് മസാല ഇതേപോലെ താളിച്ചിടുന്നത് നമ്മുടെ കറിയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഞാനൊരു ഇച്ചിരി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇറച്ചിക്ക് ആവശ്യത്തിന് മസാല ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ താളിച്ച ഉള്ളി തിളപ്പിച്ചിറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മണം പോകാണ്ടിരിക്കാനായിട്ട് വേഗം തന്നെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഞായറാഴ്ചകളിൽ നമ്മൾ വീട്ടിൽ വെക്കുന്നതിനെ പറയുന്നത് ഉപ്പിലും വെന്ത ഇറച്ചി എന്നാണ് കേട്ടോ പറയാറ്. ഉപ്പിലും വെന്ത ഇറച്ചിയിൽ നമ്മൾ ഇതേപോലെ മസാലയൊന്നും ആഡ് ചെയ്യില്ല. അതേപോലെ ഉള്ളിയും താളിച്ചിടാറില്ല കേട്ടോ. ഉള്ളി വേണമെങ്കിൽ താളിച്ചിടാം, പക്ഷേ അതിൽ താളിച്ച് ഞങ്ങൾ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഉപ്പിലും വെന്ത ഇറച്ചിയുടെ കൂടെ നമ്മൾ പുട്ടാണ് കൂടുതൽ എടുക്കാറ്. തിളപ്പിച്ച ഇറച്ചിയുടെ കൂടെ ഇവിടെ വെള്ളയപ്പം മസ്റ്റാട്ടോ. വെള്ളയപ്പം ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി കനമുള്ള വെള്ളയപ്പം ഉപ്പിൽ വെന്ത ഇറച്ചിയായിരിക്കും. അപ്പോൾ ഈസ്റ്ററിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ താളിച്ചിട്ടിട്ട് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഉള്ളിയൊക്കെ കിടക്കുന്നത് നമുക്കിങ്ങനെ ചാറിൽ കാണാം കേട്ടോ. നമുക്ക് കറി എടുക്കുമ്പോഴും നമുക്ക് ആ ഒരു ഉള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നമുക്ക് ഇതേപോലെ താളിച്ചിടുമ്പോൾ കിട്ടും കേട്ടോ. ഇതൊക്കെ വീട്ടിൽ അമ്മച്ചിയുടെ സ്പെഷ്യൽ റെസിപ്പികളാണ് കേട്ടോ. അമ്മച്ചിക്ക് ഓരോ കറികൾക്കും ഓരോരോ റെസിപ്പികളും ഓരോരോ രീതികളും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ വീട്ടിൽ മമ്മിക്ക് അങ്ങനെയൊന്നുമില്ല. ഇന്ന കറി വെക്കും ഇന്ന പോലെ ചെയ്യണം. ഈവൻ അമ്മച്ചിക്ക് അരിയുന്നത് വരെയും ഓരോരോ ടൈപ്പിൽ അരിഞ്ഞ് കിട്ടണം. ഇപ്പോൾ പച്ചമുളകാണെങ്കിലും ശരി, ഇഞ്ചി ആണെങ്കിലും ശരി, നമ്മൾ ഇറച്ചി നുറുക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിലും ശരി, അമ്മച്ചിക്ക് ആ പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് കിട്ടണം കേട്ടോ. ഇല്ലെങ്കിൽ അമ്മച്ചി ഒട്ടും സമ്മതിക്കില്ല. വീട്ടിൽ ഇപ്പം ഞാൻ ചെയ്യുമ്പോഴാണെങ്കിലും ശരി, അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്യണം. ആ ചെയ്യുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ അമ്മച്ചി പിന്നെ കറി കൂട്ടില്ല.
വീട്ടിലെല്ലാവർക്കും അമ്മച്ചിയുടെ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജെസ്സി ആൻറ്റിയുടെ കറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അമ്മച്ചി എന്നെ പഠിപ്പിച്ച് തന്നിട്ടുള്ളതും അതേപോലെ തന്നെയാണ് കേട്ടോ. ഞാനും മാക്സിമം അമ്മച്ചി പഠിപ്പിച്ച് തന്ന അതേ രീതിയിൽ തന്നെയാണ് വെക്കാനായിട്ടും ശ്രമിക്കാറ്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി നമ്മൾ ആ കറിയിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ അമ്മച്ചി കറക്റ്റായിട്ട് പിടിച്ച് പറയും കേട്ടോ. എല്ലാവരും വീട്ടിൽ ഇതേപോലെ തന്നെ ഒരു കറി വെച്ചപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞു. പക്ഷേ അമ്മച്ചി അതിൻ്റെ അകത്ത് പറഞ്ഞു, നീ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ചേർക്കില്ല എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി പിന്നെ ആ കറി കൂട്ടിയേ ഇല്ല. പക്ഷേ വഴക്കൊന്നും പറയില്ല കേട്ടോ. എന്നോട് പറയും, ഞാൻ നല്ല അടി വെച്ച് തരും, മര്യാദക്ക് വെക്കണമെന്ന് നല്ല അടി വെച്ച് തരുമെന്നിങ്ങനെ പറയും. പക്ഷേ ഞങ്ങൾ തമ്മിൽ അതേപോലെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഈസ്റ്ററിൻ്റെ സമയത്തും അമ്മച്ചിയുടെ ആ ഒരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.